ഇന്ന് ഞങ്ങളെ വീട്ടിലേക്ക് ഒരു അതിഥിയും കൂടെ വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു അതിഥിനെ സ്വീകരിക്കാൻ വേണ്ടി പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ അതിഥി ആരാണ് എന്നുള്ളത് നിങ്ങൾക്കും കാണട്ടെ. അപ്പോൾ കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇത്. ഞങ്ങളിപ്പോൾ പോണത് കൂട്ടിലങ്ങാടിക്കാണ് കേട്ടോ. കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്ത് മലപ്പുറം ടൗണിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ഈ ഒരു കൂട്ടിലങ്ങാടി വരുന്നത്. അപ്പോൾ ഞാനുണ്ട്, ഉപ്പുണ്ട്, അനിയനുണ്ട്, അനിയൻ്റെ വൈഫ്, ഉമ്മ, അവരെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഞങ്ങളെ ഗസ്റ്റ് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവണം അല്ലേ? അപ്പം നമുക്ക് കാണാം ആരാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള ആ ഒരു പുതിയ അതിഥി എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇവനാണ് കേട്ടോ ഞങ്ങളെ പുതിയ അതിഥി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരെടുത്ത് തന്നെ നമുക്ക് കേട്ടോ.
ബ്രേക്ക് പിടിച്ചിട്ട് ഇത് ഒരു പ്രാവശ്യം നീക്കിയ വണ്ടി ഡ്രൈവ് പോകും. വീണ്ടും ബ്രേക്ക് ഓടുമ്പോൾ ഈ ഒരു ഡി ഒന്നുകൂടി ഞെക്കി കൊടുത്താൽ സ്പോർട്സ് മോഡ്.
ഇതിന് മൂന്ന് സെക്കൻഡ് സിസ്റ്റത്തിന്റെ രണ്ടോ മൂന്നോ മൂന്ന് മോഡാണ്.
മൂന്ന് മോഡുകളാണുള്ളത്. അത് എക്കോ മോഡുണ്ട്, അത് നോർമൽ മോഡ്.
ആ, അതെ അതാണ്.
അതന്നെ വേണ്ടി വരും, കാരണം അതിൽ സ്പോർട്സ് മോഡിൻ്റെ ഒന്നും ആവശ്യം വരുന്നുണ്ടാവില്ല.
പിന്നെ ന്യൂട്രൽ
ന്യൂട്രൽ നമുക്ക് വണ്ടി ന്യൂട്രലാക്കിയിടാൻ, അത് സ്റ്റാൻഡ് തട്ടിയാലും ന്യൂട്രലാവും, ഓട്ടോമാറ്റിക് ന്യൂട്രൽ.
ന്യൂട്രലാവും. ഇപ്പൊ പോണ വഴിയിൽ എന്നെ ന്യൂട്രൽ.
അത് റിവേഴ്സ് വരും. അപ്പോൾ അത് ബ്ലിങ്ക് ചെയ്യും, ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും, നാല് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും.
ആ,
നിങ്ങളൊന്ന് ഇരുന്ന് ഞാൻ കാണിച്ചു.
ഇതില്
ബ്രേക്ക് അവിടെ ആറ് അത്
ഒരു ബ്രേക്ക്, ഇത് ഈ ബ്രേക്ക് കുടിച്ചാൽ പോരെ?
ആ വേണമെങ്കിൽ
അത് മതി. മറ്റേ വണ്ടി
ഇനി ഇനി ആക്സിലേറ്റർ കൊടുത്താൽ മെല്ലെ വണ്ടി ബാക്കിക്ക് പോകും.
സീറോ.
ആക്സിലേറ്റർ കൊടുത്തു, പതുക്കെ കൊടുത്തു, പതുക്കെ. അത് അതിന് സ്പീഡ് കുറവായിരിക്കും, റിവേഴ്സിന് സ്പീഡ് കുറവാണ്. അത് ആ ഒരു ഇതിലേക്ക് പോകും. ഇനി ബാക്ക്,
ഇനി ഇതാക്കാനും മുന്നേ ഇത് നെക്കി പിടിക്കല്ലേ?
ഇനി ഇനി ഡി പ്രസ് ചെയ്താൽ മതി.
ഈ ഡി പ്രസ് ചെയ്യാം.
വെറുതെ ആ ബ്രേക്ക് പിടിച്ച് ഡി പ്രസ് ചെയ്താൽ മതി. അല്ല, ഇത് പിടിച്ചിട്ടുണ്ടല്ലോ, അത് മതി.
ആ, അതാണ് ചോദിച്ചാൽ ചിലത് രണ്ട് ബ്രേക്ക് പിടിക്കേണ്ടി വരും, ചിലത് അങ്ങനെയൊന്നുമില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇത് ബ്രേക്ക് ഇപ്പൊ ഇപ്പൊ സ്പോർട്സ് മോഡാണ്.
ഇതിപ്പോ ഇതായി, ഇപ്പൊ ഡി ആയി സ്റ്റാർട്ടായി, നോർമലായി. ഏ സ്പോർട്സ് മോഡ്.
ഈ റെഡ് കളറിൽ വന്നാല് സ്പോർട്സ് മോഡാണ്.
അപ്പൊ അത് അത് കുറക്കാന്
സ്പോർട്സ് മോഡ് പറഞ്ഞാൽ നല്ല പവർ ഉണ്ടാവും. അപ്പൊ ഒന്നും കൂടി ഡി അമർത്താം, ഡി എൻ ഒന്നും കൂടി നിർത്താം.
ഒന്നുകൂടി നിൽക്കാം. ആ ഡി എൻ ഒന്നുകൂടി നിൽക്കാം.
അപ്പൊ എക്കോ, ഇവിടെ സ്പോർട്സ് എക്കോ.
എക്കോ. ആ
ഇനി സ്പീഡ് സ്പീഡ് കുറവായി.
ആ എക്കോ അല്ലേ നമ്മളെ ലാസ്റ്റ് നോർമൽ?
നോർമൽ നോർമൽ സ്പോർട്സ് ആവുമ്പോൾ നല്ല സ്പീഡായിരിക്കും.
ആ, എക്കോ ആണ് വരേണ്ടത്. ആ
പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു പുതി ആ ഒരു ഇത് പുള്ളിങ് കിട്ടും.
ആ പുള്ളിങ് വരും.
ആ അത്
ഇങ്ങനെ ഇത് ഇതാകുമ്പോൾ ഇതിപ്പോ ഇത്രയേ ഉള്ളൂ.
ആ അതെ അതെ ആ അതെ.
ഇങ്ങനെ ഒരു വരെ പോക്ക്. അപ്പൊ റിവേഴ്സില്
ബ്രേക്ക് പിടിച്ച് ഒന്ന് ആറ് ഒരു മൂന്ന് സെക്കൻഡ് അമർത്തും. ബ്രേക്ക് അമർത്തുക, ബ്രേക്ക്. ഡ്രൈവ് വന്നു. ഈ ജസ്റ്റ് ആക്സിലേറ്റർ എല്ലാം കൊടുത്താൽ ബ്രേക്ക് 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 സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ ഇവിടെ ന്യൂട്രൽ ഇത് വരില്ലേ?
ആ കുത്തണം. ഇതിങ്ങനെ തന്നെ ഇടണം കേട്ടോ. ഇനി സീറ്റ് ആക്കണേ, നിങ്ങൾക്ക് സീറ്റ് ആക്കട്ടെ.
മറ്റേ സോഫ്റ്റ് ക്ലോസ് അല്ലേ?
ഈ ഒരു ക്ലിപ്പിന്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി അടയ്ക്കാൻ സാധ്യത
എത്ര നാല് മണിക്കൂർ അല്ല അല്ല, ഈ ലൈനിൽ കൂടി കൊണ്ടുപോവുക, എന്നിട്ടിങ്ങനെ വെക്കാനല്ലേ ഉള്ളൂ, ഇത്ര പണിയുള്ളൂ.
ഇടുമ്പോ അതാക്കണ്ട, ഇടുമ്പോ നേരെ അങ്ങോട്ട് വെച്ചാൽ മതി. ആ ആ അത്രേ ഉള്ളൂ.
ആ
എടുക്കുമ്പോ അതൊന്ന് ക്ലിപ്പ് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് എടുക്കണം.
ഞാൻ അമർത്തി പിടിച്ചിട്ട് എടുക്കാം.
ഈ ഒരു ഗ്യാപ്പ് കൂടെ തന്നെ കറക്റ്റായിട്ട് ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
അപ്പം നമ്മൾ ഈ ഒരു ചേതക് ഇലക്ട്രിക് സ്കൂട്ടിനെ കുറിച്ചിട്ടുണ്ട് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. എന്നാലും ആൾക്ക് ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം ഇതുവരെ നമ്മൾ സാധാ സ്കൂട്ടിയല്ല ഓടിച്ചത്. അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് എന്താണ്, നമ്മളെ ഈ ഒരു കീ ഏറ്റുവാങ്ങുക എന്നുള്ളത് നമ്മളെ ചോട്ടാസുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റയാനും റഫാനുമാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്താണ്, ഇവനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോണ്ടേ. അപ്പോൾ ഇപ്പോൾ കുറേയൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിലും ആൾക്ക് ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിയനാണ് ഈ ഒരു സ്കൂട്ടി നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് എന്നുള്ള രീതിയിൽ എല്ലാവരും ചോട്ടാസുകളും അവരെ ഫാമിലി മൊത്തം അതിലൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു അതിഥി വന്ന ആ ഒരു സന്തോഷത്തിൽ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു കേട്ടോ. ഈ കാണുന്നവരിൽ ആരെങ്കിലും ഇനി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. എൻ്റെതൊരു സകല ഗുലാബി ചാനലാണ്. ഞാൻ എന്താണ് എന്തൊക്കെയാണോ ഇടുന്നത്, ഞാൻ എൻ്റെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇടുന്നത്. കുറേയൊക്കെ വീഡിയോസുകൾ ഇടുന്നുണ്ട്, കുറേയൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാലും ഞാനത് സമയം കിട്ടുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടിങ്ങും കാര്യങ്ങളുമാണ് എൻ്റെ ഒരു ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങളടുത്ത് നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരെ ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു ചേതക്കിനെ നമ്മളെ വീട്ടിലേക്ക് welcome ചെയ്യാണ്. ഇന്ന് മുതൽ ഞങ്ങളെ ബംഗ്ലാവ് ഹൗസിൽ ഇതാ ഒരാളും കൂടെ കയറി കൂടിയിട്ടുണ്ട് കേട്ടോ.